മച്ചന്മാരെ, നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഡെയിലി കോംബോയിലോട്ടാണ്. അതായത് ഹാംസ്റ്റർ കോമ്പാട്ടിന് ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാട്ടിൻ്റെ daily combo 5 million coins ലഭിക്കാനുള്ള ഡെയിലി കോംബോ. അത് എനിക്ക് 5 മില്യൺ കോയിൻസ് കിട്ടുമെന്ന് നോക്കാം. ചിലപ്പോൾ നമുക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ നമുക്ക് കിട്ടണമെന്നില്ല, കിട്ടുമെന്ന് നോക്കാം. നമുക്ക് ഡെയിലി കോംബോയിൽ ക്ലിക്ക് ചെയ്യാം. ഡെയിലി കോംബോയിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ആദ്യത്തെ കാർഡ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ സ്പെഷ്യൽ നോക്കാം. സ്പെഷ്യലിൽ വരുന്നത് നമ്മുടെ ഏത് കാർഡാണെന്ന് നോക്കാം. നമുക്ക് സ്പെഷ്യലിൽ bit coin pizza per day എന്ന് പറയുന്ന ആദ്യ ഒരു കോയിനാണ്. Bit coin pizza per day എന്ന് പറയുന്ന കാർഡാണ് നമ്മുടെ ആദ്യത്തെ കാർഡ്. അത് ഞാനതൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്, അത് ഗോ ഹെഡ് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ first card is ready. First card ready ആയിട്ടുണ്ട്. സെക്കൻഡ് കാർഡ് നമുക്ക് നോക്കാം. സെക്കൻഡ് കാർഡ് നമുക്ക് സ്പെഷ്യലിൽ ന്യൂ കാർഡ്സിൽ പോയി നോക്കാം. ന്യൂ കാർഡ്സ്, അതിൽ ബിസിനസ് ജെറ്റ് കൊടുത്തിട്ടുണ്ട്, എക്സ് വർക്ക് മില്യൺ കൊടുത്തിട്ടുണ്ട്, ഓട്ടോപ്പ് ഇത് കൊടുത്തിട്ടുണ്ട്, 12 അക്കാഡമി ബട്ടൺ. പിന്നെ വരുന്നത് വെബ് 3യിൽ നമുക്ക് നോക്കി നോക്കാം. ഇതെല്ലാം ലീഗൽ നമുക്കൊന്ന് നോക്കി നോക്കാം. മാർക്കറ്റിൽ നമുക്കൊന്ന് നോക്കി നോക്കാം. യെസ്, മിനി ഗെയിം എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. മിനി ഗെയിം നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, സെക്കൻഡ് കാർഡ് ഇവിടെ നേടിയിട്ടുണ്ട്. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. സ്പെഷ്യൽ പോവാം. സ്പെഷ്യൽ ന്യൂ കാർഡ്സിൽ പോവാം. ന്യൂ കാർഡ്സിൽ നമ്മൾ YouTube 25 million business set. നമുക്ക് മൈ കാർഡ്സിൽ നോക്കാം. മൈ കാർഡ്സിൽ നമുക്ക് my കാർഡ്സിൽ precaution go ahead hamster YouTube channel എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഹാംസ്റ്റർ YouTube ചാനൽ നമുക്കതൊന്ന് നോക്കാം. അതായിരിക്കാം നമ്മുടെ മൂന്നാമത്തത്, ഹാംസ്റ്റർ YouTube ചാനൽ. അതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ 5 മില്യൺ കോയിൻസ് നേടിയിരിക്കുകയാണ്. ടേക്ക് the price. അതായത് ഇന്നത്തെ 5 മില്യൺ കോയിൻസ് ഇവിടെ നേടിയിരിക്കുകയാണ്. Okay, thank you. എല്ലാവരും മാക്സിമം യൂസ് ചെയ്യുക, കാരണം ഇതിലൂടെയാണ് നമുക്ക് മാക്സിമം കോയിൻസ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ.